Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമാണ് ഈ ചാനൽ ഇത്രയും പൊങ്ങി വന്നിട്ടുള്ളത്. പതിനാലായിരം സബ്സ്ക്രൈബേഴ്സുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം പൂർണ്ണമായിട്ടും ഉണ്ടാവണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് മറ്റന്നാളാണ് നമ്മുടെ പുതിയ ബാച്ച് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ആഴ്ച ഏറെ പ്രത്യേകതകളുണ്ട്. കാരണം അഞ്ച് ദിവസം ലൈവ് മാർക്കറ്റിൽ ഓൺലൈനായിട്ടാണ് ഈ ക്ലാസ് നടത്തുന്നത്. സോ നിങ്ങളുടെ ഒത്തിരി പേര് ഇപ്പോൾ ഓൾറെഡി എൻക്വയറി വന്നിട്ടുണ്ട്. കുറച്ച് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് എത്ര പേര് ബുക്ക് ചെയ്തു എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിൽ കൂടി ഞാൻ നിങ്ങളോരോരുത്തരെ ഇൻവൈറ്റ് ചെയ്യാണ്. ലൈവ് മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. വളരെ മിനിമം ഫീ, ഒരു സ്റ്റോപ്പ് ലോസ് അടിക്കുന്ന ഫീ മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. ഇതുകൊണ്ട് നിങ്ങളുടെ കാശ് ട്രേഡിംഗ് ക്യാപിറ്റൽ മുഴുവൻ അടിച്ചു മാറ്റുക എന്നുള്ള ഒരു ചിന്താഗതിയല്ല ഇതിൻ്റെ പുറകിലുള്ളത്. സുതാര്യമായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്ന ഒരൊറ്റ ആശയത്തിൻ്റെ മുകളിലാണ് എൻ്റെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ ആർക്കെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഓൾറൈറ്റ്, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്ന് വെള്ളിയാഴ്ചയാണ്. ഒരു വാരാന്ത്യമാണ്. ഈ ആഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. ഇനി രണ്ട് ദിവസത്തെ മാർക്കറ്റ് വിശേഷങ്ങൾക്ക് ശേഷം തിങ്കളാഴ്ചയാണ് മാർക്കറ്റ് ഓപ്പൺ ആവുക. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഓപ്ഷൻസോ കാര്യങ്ങളോ ഹോൾഡ് ചെയ്ത് ഈ ഒരു ദിവസത്തിൻ്റെ രണ്ട് ദിവസത്തെ വാരാന്ത്യത്തിൻ്റെ ഒരു സുഖം നശിപ്പിക്കരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്ന് വെള്ളിയാഴ്ച ഇന്ത്യൻ ഓഹരി വിപണി വ്യാപാരത്തിനായി ഒരുങ്ങുമ്പോൾ ആഗോള വിപണികളിൽ നിന്നും ആഭ്യന്തര ആഭ്യന്തര ഘടകങ്ങളിൽ നിന്നും സമ്മിശ്രവും എന്നാൽ ജാഗ്രതയോടെയുമുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. മുൻ ദിവസങ്ങളിലെ വലിയ തകർച്ചയ്ക്ക് ശേഷം നിക്ഷേപകർ അതീവ ജാഗ്രതയിലാണ്. കഴിഞ്ഞ വ്യാപാര ദിനമായ ഫെബ്രുവരി പന്ത്രണ്ട് വ്യാഴാഴ്ച ഇന്ത്യൻ സൂചികകൾ വലിയ തകർച്ചയാണ് രേഖപ്പെടുത്തിയത്. ബി എസ് ഇ സെൻസെക്സ് ഏകദേശം അഞ്ഞൂറ്റി അറുപത് പോയിന്റുകൾ ഇടിഞ്ഞപ്പോൾ N S E Nifty fifty ഇരുപത്തിയഞ്ച് എണ്ണൂറ്റി അൻപത് എന്ന നിലവാരത്തിലേക്ക് താഴെ നിലവാരത്തിന് താഴേക്ക് പതിച്ചു. വിപണിയിലെ ഈ കനത്ത വിൽപ്പന സമ്മർദ്ദം നിക്ഷേപകരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വ്യാഴാഴ്ചത്തെ ഒരൊറ്റ സെഷനിൽ മാത്രം നിക്ഷേപകരുടെ ആസ്തിയിൽ ഏകദേശം രണ്ട് ദശാംശം എട്ട് ലക്ഷം കോടി രൂപയുടെ ഇടിവുണ്ടായി. I T ഓഹരികളിലെ വൻതോതിലുള്ള വിൽപ്പനയാണ് വിപണിയിലെ കരുത്ത് ചോർത്തിയത്. വിപണിയിലെ ഈ റിസ്ക് ഓഫ് സെന്റിമെന്റ് സമീപകാലത്തെ ഏറ്റവും വലിയ തകർച്ചകളിലൊന്നായി മാറി. ഇന്ത്യൻ മേഖലയിൽ ഉണ്ടായ കനത്ത തകർച്ചയാണ് ഇന്ത്യൻ I T മേഖലയിലുണ്ടായ കനത്ത തകർച്ചയാണ് കഴിഞ്ഞ ദിവസത്തെ പ്രധാന വാർത്ത. നിഫ്റ്റി I T index ഏകദേശം അഞ്ച് ശതമാനത്തിലും ഇടിഞ്ഞ് മാസങ്ങളിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലെ പുതിയ മാറ്റങ്ങളും I T സേവനങ്ങളും ഡിമാൻഡ് സേവനങ്ങൾക്കും ഡിമാൻഡ് കുറയുമെന്ന ഭീതിയുമാണ് ഇതിന് പ്രധാന കാരണമായത്. I T വമ്പന്മാരായ T C S, Infosys, H C L Tech തുടങ്ങിയ കമ്പനികളുടെ ഓഹരി വിലകളിൽ നാല് ശതമാനം മുതൽ ആറ് ശതമാനം വരെ ഇടിവ് രേഖപ്പെടുത്തി. ആഗോളതലത്തിൽ ടെക്നോളജി ഓഹരികളിൽ ഉണ്ടായ തകർച്ചയുടെ പ്രതിഫലനം ഇന്ത്യൻ മാർക്കറ്റിലും പ്രകടമായിരുന്നു. വിപണിയിലെ പൊതുവായ തകർച്ചയ്ക്കിടയിലും ബാങ്കിംഗ് മേഖലയിൽ ചില ശുഭസൂചനകൾ പ്രകടമാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലുള്ള പ്രമുഖ ബാങ്കുകൾ വിപണിയുടെ പൊതു ട്രെൻഡിന് വിരുദ്ധമായി നേട്ടമുണ്ടാക്കി. ബാങ്കിംഗ് മേഖല നൽകുന്ന പിന്തുണ മാത്രമാണ് നിഫ്റ്റിയെ വലിയൊരു വീഴ്ചയിൽ നിന്നും ഒരു പരിധിവരെ സംരക്ഷിച്ചത്. വിദേശ നിക്ഷേപകരുടെ പ്രവർത്തനങ്ങളിൽ നേരിയ മാറ്റം പ്രകടമായിട്ടുണ്ട്. ഫെബ്രുവരി പന്ത്രണ്ടിലെ താൽക്കാലിക കണക്കുകൾ പ്രകാരം വിദേശ നിക്ഷേപകർ ക്യാഷ് സെഗ്മെന്റിൽ നൂറ്റിയെട്ട് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിക്കൂട്ടി. ഇത് വളരെ ചെറിയ തുകയാണെങ്കിലും വിദേശ ഫണ്ടുകളുടെ സാന്നിധ്യം വിപണിയിൽ നിലനിൽക്കുന്നു എന്നതിന് തെളിവാണ്. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ ശക്തമായ പിന്തുണ നൽകുന്നത് തുടരുന്നു. കഴിഞ്ഞ ദിവസം ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപയുടെ ഓഹരികളാണ് അവർ വാങ്ങിയത്. ഈ വിദേശ നിക്ഷേപത്തെക്കാൾ ആഭ്യന്തര നിക്ഷേപമാണ് നിലവിൽ ഇന്ത്യൻ വിപണിയെ താങ്ങി നിർത്തുന്നത്. ഇന്ന് വെള്ളിയാഴ്ച വിപണി തുടങ്ങുമ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി നൽകുന്ന സൂചനകൾ ഫ്ളാറ്റ് അല്ലെങ്കിൽ നേരിയ നെഗറ്റീവ് ഓപ്പണിംഗിൻ്റേതാണ്. ആഗോള വിപണികളിലെ I T തകർച്ചയുടെ ആഘാതം ഇന്നും വിപണിയിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടെന്ന് ട്രേഡർമാർ വിലയിരുത്തുന്നു. വൊളാറ്റിലിറ്റി ഇൻഡെക്സ് അഥവാ വിക്സ് അതോ വിക്സ് വിപണിയിലെ ഭയത്തിന്റെ സൂചിക നേരിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. ഇത് വരും മണിക്കൂറുകളിൽ വിപണിയിൽ വലിയ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. വ്യാപാരികൾ ജാഗ്രതയോടെ നീങ്ങണമെന്ന് ഇത് ഓർമ്മപ്പെടുത്തുകയാണ്. ആഗോള വിപണികളിലേക്ക് നോക്കിയാൽ യു എസ് വിപണി കഴിഞ്ഞ രാത്രി സമ്മിശ്രമായാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. എന്നാൽ ഏഷ്യൻ വിപണികളായ ജപ്പാനും ദക്ഷിണ കൊറിയയും ഇന്ന് രാവിലെ മുതൽ തകർച്ച നേരിടുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലെ നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഏഷ്യൻ വിപണികളെ ബാധിച്ചിരിക്കുന്നത്. I T മേഖലയിലെ പരമ്പരാഗത രീതികളെ I A I എത്രത്തോളം തകർക്കും എന്ന എന്നതിനെക്കുറിച്ച് നിക്ഷേപകർക്കിടയിൽ വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നു. ആമസോൺ പോലുള്ള വമ്പൻ കമ്പനികളുടെ എ ഐ നിക്ഷേപങ്ങൾ വിപണിയിൽ അനിശ്ചിതത്വം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് ലോകമെമ്പാടുമുള്ള ടെക് ഓഹരികളെ സമ്മർദ്ദത്തിലാക്കുന്നു.
അമേരിക്കയിലെ സാമ്പത്തിക കണക്കുകളും വിപണിയെ സ്വാധീനിക്കുന്നുണ്ട്. യു എസിലെ തൊഴിൽ നിരക്കും പണപ്പെരുപ്പവും ശക്തമായി തുടരുന്നത് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത കുറച്ചിരിക്കുകയാണ്. ആഗോളതലത്തിൽ റിസ്ക് കുറഞ്ഞ നിക്ഷേപങ്ങളിലേക്ക് ആളുകൾ മാറാൻ ഇത് കാരണമാകുന്നു. ചരക്ക് വിപണിയിലും കമ്മോഡിറ്റി മാർക്കറ്റ് ചരക്ക് വിപണിയിലും വലിയ ഇടിവാണ് പ്രകടമാകുന്നത്. സ്വർണം, വെള്ളി, മറ്റു വ്യാവസായിക ലോഹങ്ങൾ എന്നിവയുടെ വില കുത്തനെ ഇടിഞ്ഞു. സുരക്ഷിത നിക്ഷേപമായി കരുതിയിരുന്ന ലോഹങ്ങളിൽ ഉണ്ടായ ഈ ആഗോള തകർച്ച സാമ്പത്തിക ക്രമത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ക്രിപ്റ്റോ കറൻസി വിപണിയിലും വലിയ ചാഞ്ചാട്ടം തുടരുകയാണ്. ബിറ്റ് കോയിൻ അറുപത്തി ഏഴായിരം ഡോളർ നിലവാരത്തിലേക്ക് തകർന്നതും വിപണിയിൽ സ്ഥിരതയില്ലാ സാമ്പത്തിക ഡാറ്റകൾക്കും ടെക് ഓഹരികളുടെ നീക്കങ്ങൾക്കും അനുസരിച്ച് ക്രിപ്റ്റോ വിപണിയും പ്രതികരിക്ക പ്രതികരിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ്. സെക്ടറൽ പ്രകടനം പരിശോധിച്ചാൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളും സമ്മർദ്ദത്തിലാണ്. നിക്ഷേപകർ റിസ്ക് കുറഞ്ഞ വലിയ ഓഹരികളിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി ചെറുകിട കമ്പനികളുടെ ഓഹരികളിൽ നിന്നും പണം പിൻവലിക്കുന്ന പ്രവണതയാണ് കാണുന്നത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഡോളറിനെതിരെ ദുർബലമായി തുടരുന്നു. ഡോളർ ആഗോളതലത്തിൽ കരുത്താർജിക്കുന്നത് രൂപയ്ക്ക് വെല്ലുവിളിയാണ്. ഇത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കാനും വിപണിയിലെ പൊതുവികാരത്തെ ബാധിക്കാനും സാധ്യതയുണ്ട്. വിപണിയുടെ നിലവിലെ മനഃശാസ്ത്രം പരിശോധിച്ചാൽ നിക്ഷേപകർ പ്രതിരോധ നിലപാടുകളിലേക്ക് മാറിയിരിക്കുകയാണ്. പലിശ നിരക്കിലെ അനിശ്ചിതത്വവും കമ്പനികളുടെ പാദഫലങ്ങളിലെ നിരാശയും വിപണിയെ വിപണിയിലെ ആത്മവിശ്വാസം കെടുത്തിയിട്ടുണ്ട്. ഡെറിവേറ്റീവ് വിപണിയിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് നിക്ഷേപകർ അവരുടെ ലോങ് പൊസിഷനുകൾ ഒഴിവാക്കുന്നു എന്നതാണ്. വിപണി ഇനിയും താഴേക്ക് പോകുമെന്ന ഭയമാണ് ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ. പലരും ഹെഡ്ജിംഗ് മാർഗങ്ങൾ സ്വീകരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. കമ്പനികളുടെ മൂന്നാം പാദ ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എഫ് എം സി ജി, ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ, വ്യാവസായിക മേഖല എന്നിവയിൽ നിന്നുള്ള സമ്മിശ്ര ഫലങ്ങൾ ഇന്ന് പല ഓഹരികളിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ വിപണിയുടെ അടിത്തട്ട് അടിത്തട്ടിൽ ഒരു റിസ്ക്കായി നിലനിൽക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങളും U S U S China tech യുദ്ധവും നിക്ഷേപകരെ ഏത് നിമിഷവും ജാഗരൂകരാക്കി നിർത്തുന്ന ഘടകങ്ങളാണ്. മുൻനിര ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ ഗോൾഡ്മാൻ സാഷെ വിപണിയിലെ വിൽപ്പന സമ്മർദ്ദത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബിറ്റ്കോയിൻ, സ്വർണം തുടങ്ങിയവയിൽ നിന്ന് പോലും വൻതോതിൽ പണം പിൻവലിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ നിക്ഷേപകരെ ആശങ്കപ്പെടുത്തുന്നു. ഇന്നത്തെ വ്യാപാരത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ ആഗോള ടെക് തകർച്ചയുടെ തുടർച്ചയും യു എസ് പണപ്പെരുപ്പത്തെക്കുറിച്ചുള്ള പുതിയ വ്യാഖ്യാനങ്ങളുമാണ്. കൂടാതെ എഫ് ഐ ഐകളുടെ നീക്കങ്ങളും ക്രിപ്റ്റോ വിപണിയിലെ പ്രതികരണങ്ങളും നിർണായകമാകും. വരാനിരിക്കുന്ന അമേരിക്കൻ പണപ്പെരുപ്പ ഡാറ്റയും ഫെഡ് അംഗങ്ങളുടെ അഭിപ്രായങ്ങളും വിപണിയുടെ ഗതി നിശ്ചയിക്കും. ഇന്ത്യയിലെ ബജറ്റ് പ്രതീക്ഷകളും വിദേശ നിക്ഷേപ ഒഴുക്കും വരും ദിവസങ്ങളിലും മാർക്കറ്റിന് ഒരു ദിശാബോധം നൽകുന്നതായിരിക്കും.
ചുരുക്കത്തിൽ ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് വെള്ളിയാഴ്ച ഇന്ത്യൻ ഓഹരി വിപണിയിൽ ജാഗ്രത നിറഞ്ഞ വ്യാപാരമായിരിക്കും നടക്കുക. ടെക് മേഖലകളിലെ തട തകർച്ചയും ആഗോള സാമ്പത്തിക വെല്ലുവിളികളും വിപണിയെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ ബാങ്കിംഗ് മേഖലയും ആഭ്യന്തര നിക്ഷേപകരും എത്രത്തോളം പിന്തുണ നൽകുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും വിപണി മുകളിലോട്ടാണോ താഴോട്ടാണോ പോകുക എന്നതിൻ്റെ ഒരു അന്തിമ തീരുമാനം. ഇനി നമുക്ക് മറ്റ് വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ വീണ്ടും നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അഞ്ച് ദിവസത്തെ ലൈവ് മാർക്കറ്റ് ക്ലാസ് ആണ്. ഓൺലൈനായിട്ടാണ് ഈ ക്ലാസ് നടക്കുന്നത്. പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് എല്ലാ ദിവസവും ഉണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ളവർ seven nine zero nine one four zero one three five എന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അയച്ചുതരാം. അപ്പോൾ നിങ്ങളുടെ പരമാവധി നിങ്ങൾ ഫ്രണ്ട് സർക്കിൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരുന്നു. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. മാക്സിമം രജിസ്ട്രേഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു ക്ലാസ്സിൽ നമ്മൾ അഞ്ചോ ആറോ പേര് തന്നെ എടുക്കാറുള്ളൂ, അതിൽ കൂടുതൽ എടുക്കാറില്ല. എത്ര പേര് രജിസ്റ്റർ ചെയ്തു എന്നതിൽ സത്യത്തിൽ എനിക്ക് വ്യക്തമായൊരു ധാരണയില്ല. എങ്കിൽ കൂടി ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഞാൻ അതിനൊരു കൺഫർമേഷൻ തരാം. Then നമുക്ക് ചാർട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് സത്യം പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് എണ്ണൂറ്റി അൻപത്തി ഒന്നിലാണ്. ഇന്നത്തെ ഓപ്പണിംഗ് അറുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ്. ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് പോയിന്റിന്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്. പക്ഷേ ഇന്നലത്തെ ലോ കട്ട് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് തന്നെ വലിയ ഒരു സംഭവമാണ് എന്ന രീതിയിൽ ഇത് കണക്കാക്കേണ്ടതില്ല. ഒരു സൈഡ് വേസ് മാർക്കറ്റിനുള്ള ഒരു സാധ്യതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിയഞ്ച് എണ്ണൂറ്റി ഏഴിലാണ്. ഏകദേശം ഒരു അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് ലെവലിലേക്ക് ഇന്നത്തെ ഒരു ഓപ്പണിംഗ് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Then bank Nifty ഇന്നലെ നെഗറ്റീവിലാണ് ഓപ്പൺ ആയതെങ്കിലും ക്ലോസ് ചെയ്തതെങ്കിലും മാർക്കറ്റ് പോസിറ്റീവാണ്. നിഫ്റ്റി മിഡ് ക്യാപ്പും അതേപോലെ ഇന്നലെ നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു, അത് ബെയറിഷാണ്. ക്ലിയർലി ബുള്ളിഷാണോ ബെയറിഷാണോ എന്ന് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. Then ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്ന് തിരിച്ച് കരകയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാലായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഡോളറിൽ നിന്ന് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഡോളറിലേക്ക് അത് കയറി വന്നിട്ടുണ്ട്. അതേപോലെ യു എസ് ഡോളറിന്റെ ഇൻഡെക്സ് നയൻറ്റി സിക്സ് പോയിന്റ് നയനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് താഴോട്ട് പോകണമെങ്കിൽ സ്വർണത്തിന്റെ വില വീണ്ടും മുകളിലോട്ട് കയറും. സിൽവറും അതേപോലെ താഴെ നിന്ന് എഴുപത്തി അഞ്ച് ഡോളറിൽ നിന്ന് എഴുപത്തി ആറിലേക്ക് കയറി വന്നിട്ടുണ്ട്. U S D I N R rate വീണ്ടും സ്ലിപ്പായി കൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരിക്കും നല്ല രീതിയിൽ തൊണ്ണൂറ് രൂപ ഇരുപത് പൈസ എന്ന ലെവലിലേക്ക് വന്നത് ഇപ്പോൾ തൊണ്ണൂറ് രൂപ അറുപത് പൈസയിലേക്ക് എത്തിയിട്ടുണ്ട്. ബിറ്റ് കോയിനാണ് തകർന്നടിച്ചുകൊണ്ടിരിക്കുന്നത്. അറുപത്തി ആറായിരത്തി അഞ്ഞൂറ് ഡോളറിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഇത് ഏറെ നിരാശപ്പെടുത്തുന്നതാണ്. എപ്സ്റ്റീൻ ഫയൽസുമായി ബന്ധപ്പെട്ടാണ് ഇത് ഇത്ര ശക്തമായ രീതിയിൽ ഇടിവ് തുടങ്ങിയത്. സോ അത് കണ്ടിന്യൂ ചെയ്യും എന്ന് തോന്നുന്നു. അതേപോലെ യു എസ് മാർക്കറ്റ് വളരെ നെഗറ്റീവായിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. നല്ല രീതിയിലൊരു ഫോളാണ് അവിടെ കാഴ്ചവെച്ചത്. ഏകദേശം അൻപത് ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് നാനൂറ്റി ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് പോയിന്റിൻ്റെ ഒരു ഇടിവ് അപൂർവമായിട്ടാണ് ഇങ്ങനെ കാണാറുള്ളത്. ഈ ഒരു മാറ്റം നമ്മളെ മാർക്കറ്റിൽ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. കാരണം വളരെ അലേർട്ടായിരിക്കണം നമ്മൾ.
യു എസ് ടെക് ഫ്യൂച്ചേഴ്സ് ഇന്നത്തെയാണ്. ഇന്നത്തേത് അത് ഓൾറെഡി എന്താ പറയുക, നെഗറ്റീവിൽ തന്നെ ഇന്നലത്തെ വീഴ്ചയ്ക്ക് ശേഷം അതേ സ്ഥലത്ത് തന്നെ തുടരുകയാണ്. അതൊരു നല്ലൊരു ശുഭസൂചനയായിട്ട് ഞാൻ കരുതുന്നില്ല. Then T V S electronics ഞാൻ എപ്പോഴും നോക്കുന്നത്. അതുപോലെ ഡിക്സൺ ഒരു സൈഡ് വൈസ് ആണ്. ഇനി ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് വന്നിട്ട് ഇത് കയറി പോവുകയാണെങ്കിൽ നല്ലൊരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതിനായിട്ട് കാത്തിരിക്കാം. ബി എസ് സിയും നല്ല രീതിയിൽ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിലായിരുന്നു അതിൻ്റെ ഒരു എൻട്രി നമ്മൾ ഉണ്ടായിരുന്നു അല്ലെ, രണ്ടായിരത്തി നാനൂറ് ഡോളറിൽ. അവിടെ നിന്ന് സാധനം കയറിപ്പോയി ഇപ്പോൾ മൂവായിരത്തി ഒരുന്നൂറിലെത്തിയിട്ടുണ്ട്. അടിപൊളിയാണ്. ഫെഡറൽ ബാങ്ക്, ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ ട്രേഡേഴ്സ് അരീനയുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതുവഴി കയറി വരാം. Then yes bank, okay, ഇത് നമ്മൾ പിന്നെ എല്ലാം നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. സോ ഗോൾഡ് ബീസ് ആണ് ഞാൻ നോക്കാൻ വേണ്ടി വന്നത്. ഗോൾഡ് ബീസ് നൂറ്റി ഇരുപത്തി എട്ട് രൂപയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയിൽ നിന്ന് ഇടിഞ്ഞ് താഴെ എത്തിയതാണ്. നൂറ്റി പതിനൊന്ന് വരെ എത്തിയിരുന്നു. ഇതിനകത്ത് ഈ ബീസിലുള്ളൊരു കുഴപ്പം, ഗോൾഡിൽ ചെറിയ പ്രൈസ് ഫ്ലക്ച്വേഷൻ വരുമ്പം ഗോൾഡ് ബീസിൻ്റെ പ്രൈസ് ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ്. D M R M trip R M trip അതിൻ്റെ പീക്കിലെത്തിയിട്ടൊരു വളയാൻ തുടങ്ങിയിട്ടുണ്ട്. സോ ഒന്ന് നോക്കിക്കോളൂ, ചിലപ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഇതാ ഇത് ഇങ്ങനെ വളയാനുള്ള ഒരു പ്രവണത കാണിക്കുന്നുണ്ട് അവിടെ. നോക്കാം. എന്തായാലും വലിയ അത്രയും പീക്കിലാണ് അത് പോയി നിൽക്കുന്നത്. ഏകദേശം നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ എൺപത് എൺപത്തിരണ്ട് രൂപ എൺപത്തിരണ്ട് രൂപയായിരുന്നു അല്ലേ? ആരാണ് എനിക്ക് സജസ്റ്റ് ചെയ്യുന്നത്? ഞാൻ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ആരോ പറഞ്ഞപ്പോൾ ഇവിടെ ആഡ് ചെയ്തത് എന്തെങ്ങനെ പോകുന്നതെന്ന് ചോദിച്ചായിരുന്നു മൂന്ന് ദിവസം കൊണ്ട്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് എൺപത്തിരണ്ട് രൂപയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ അത് പോയിട്ട് നൂറ്റി പതിനാല് രൂപയിലാണ്. ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫോർട്ടി പെർസെൻറ്റേജിൻ്റെ അടുത്ത് പ്രോഫിറ്റ് അതിനകത്ത് അന്ന് മുതലെടുത്തവർക്ക് കയറിയിട്ടുണ്ട്. ഇത്രയും ദിവസമായിട്ട് അത് റെഡ് ക്യാൻഡിൽ ഇല്ലാതെ പോകുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. സോ ഇത്രയൊക്കെയാണ് എന്നുള്ളത്. നിങ്ങളുടെ കമൻറ്റ് നോക്കട്ടെ. ഫസൽ കാച്ചി, ഹലോ റഷീദ് ഭായ്, സുഖമാണ്? Thank you very much, സുഖമാണ് brother. Wiseman Kannur, very good morning. And Ravindranath, good morning sir. Tram travel Ashok sir, very good morning. And Robert Victor, post market report ഇപ്പോൾ ഇല്ലേ? ഞാൻ പരമാവധി തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അതിനകത്ത് കുറച്ചൊരു ഡിഫിക്കൽട്ടീസ്, ഡാറ്റ കളക്ട് ചെയ്യുന്നതൊന്നും എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് പ്രസൻറ്റേഷൻ എൻ്റെത് ബ്ലോക്കായി കിടക്കുകയാണ്. മീൻസ് ഒരു സെർവറിലൊരു ഇഷ്യൂ കാരണം എനിക്കത് ഇന്ന് വരെയും ശരിയായി കിട്ടിയിട്ടില്ല. ഇന്ന് വൈകുന്നേരത്തേക്ക് റെഡിയാണെങ്കിൽ ഇന്ന് വൈകുന്നേരത്തെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടുമായിട്ട് ഞാൻ വരാം. Then Ajesh Kumar P S, good morning, very good morning. Shahu, നിഫ്റ്റിയെ കുറിച്ച് ഒന്ന് നന്നായി വിശകലനം ചെയ്യുകയാണെങ്കിൽ നന്നായിരുന്നു. തീർച്ചയായിട്ടും ചെയ്യാം. Then good morning, Nifty ഒരു റിക്കവറി എക്സ്പെക്ട് ചെയ്യാമോ? Then ഇതാരാ ചോദിച്ചിരിക്കുന്നത്? Santhosh Gulf Gate. Okay. Muhammad Kutty Marathil, hi, good morning. And നമുക്ക് നിഫ്റ്റിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്ന ഒരു ബെയറിഷ് ക്യാൻഡിലാണ്. ഓവറോൾ സെന്റിമെന്റ്സ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ബുൾ, അതായത് പോസിറ്റീവ് സൈഡിൽ തന്നെയാണുള്ളത്, നെഗറ്റീവ് ഒന്നും ആയിട്ടില്ല. E M A twenty five, fifty, hundred, two hundred എല്ലാത്തിൻ്റെയും മുകളിൽ തന്നെയാണുള്ളത്, ബുള്ളിഷ് ആയിട്ട് തന്നെയാണുള്ളത്. ഇനി ഒരു ശരാശരി വ്യൂവിൽ നമ്മൾ അതിനെ കാണുകയാണെങ്കിൽ മാർക്കറ്റ് ബെയറിഷായിട്ട് തന്നെ പോകാനാണ് സാധ്യത. ഇന്നും ഒരു ബെയറിഷായിട്ട് പോകാനാണ് സാധ്യത. ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഉള്ളത്. ഇവിടെ ഇന്നലത്തെ ഡേ ലോ ഇന്നലത്തെ ഡേ ലോ അത് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് അവിടെ വന്ന് നിൽക്കുന്നത് പതിനഞ്ച് മിനിറ്റിന്റെ two hundred E M A ആണ്. അതിൽ നോർമലി നല്ലൊരു സപ്പോർട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി നാൽപ്പത് എന്നുള്ള ഒരു ലെവൽ നിങ്ങൾ വാച്ച് ചെയ്യുക. ആ എഴുന്നൂറ്റി നാൽപ്പതിൽ സപ്പോർട്ട് എടുക്കാതെ അത് ബ്രേക്ക് ചെയ്ത് താഴോട്ട്, മോസ്റ്റ് പ്രോബബ്ലി ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് ഒരു ഗ്യാപ് ഡൗണിൽ താഴോട്ട് പോകും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ റെസിസ്റ്റൻസ് തന്നെ ഇമ്പാക്റ്റ് ചെയ്യില്ല. മാർക്കറ്റ് ഇവിടുന്ന് ഫർദർ താഴോട്ട് പോയിട്ട് പിന്നെ നമുക്കൊരു സപ്പോർട്ടുള്ളത് ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ലെവലിലാണ്. അത് ആ ലൈവ് മാർക്കറ്റിൽ വരുന്നതിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. എന്തായാലും ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി നാൽപ്പത് പ്രതി നോക്കിക്കോളൂ. അത് അവിടെ നല്ലൊരു സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി അതിൻ്റെ താഴെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണെങ്കിൽ പോലും തിരിച്ച് കയറി വരുമ്പോൾ എഴുന്നൂറ്റി നാൽപ്പത് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഉള്ളത്. ഇനി ഇവിടെ നിന്നൊരു ഫ്ലാറ്റ് ഓപ്പണിങ്, ഇപ്പോൾ ഉള്ള സ്ഥലത്ത് തന്നെ ഓപ്പണിങ് കിട്ടുകയാണെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോകുന്നതിനും ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. കാരണം one of the strong resistance ആണ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി ഇരുപത് സോൺ എന്ന് പറഞ്ഞാൽ പൊട്ടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റെസിസ്റ്റൻസ് ആണ്. ഇന്നലെ മാർക്കറ്റ് വന്ന് സപ്പോർട്ട് എടുത്ത ലെവൽസ് ഇതാ, ആ ലെവലിലാണ് ഞാനിവിടെ, ഇതാണ് ഞാൻ ഈ പറയുന്ന സോൺ കേട്ടോ. ഞാൻ മറ്റൊരു കളറിൽ വരച്ച് കാണിച്ചുതരാം. ഞാൻ പറഞ്ഞ സോൺ ഇതാണ്. ഓക്കെ, ഈ സോണിലാണ് ഒരു കടുകട്ടി സപ്പോർട്ട് കിട്ടുക. അത് ഏത് കാലത്തും നിങ്ങളിത് പെർമനൻ്റായി വരച്ചിട്ടാലും കുഴപ്പമില്ല, ഇത് ഏത് കാലത്തും നിങ്ങൾക്ക് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് അല്ലെങ്കിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. അവിടെ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇവിടുന്ന് മാർക്കറ്റ് ഇറങ്ങി വന്നിട്ട് ഇതാ ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ച് മുകളിലോട്ട് ബൗൺസ് ചെയ്തു. വീണ്ടും ഇറങ്ങി വന്നു, അവിടെ വന്നു സപ്പോർട്ടായി ബൗൺസ് ചെയ്തു. വീണ്ടും ഇറങ്ങി വന്ന് സ്ട്രോങ് ക്യാൻഡിൽ, ഈ റെഡ് ക്യാൻഡിലുണ്ട്, ദാ ഈ റെഡ് ക്യാൻഡിൽ ഹെവി വോളിയത്തിൽ അതിനെ പ്രഷർ ചെയ്തിട്ട് താഴോട്ടിറക്കി ഇറക്കിയിട്ട് ബ്രേക്ക് ചെയ്ത് ആ സപ്പോർട്ട് ലെവലിനെ പൊട്ടിച്ച് താഴെയാണ് മാർക്കറ്റിനെ ഇന്നലെ ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സോ ഇവിടുന്ന് ഇനി തിരിച്ച് കയറുക എന്നുള്ള ഒന്നുകിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നിട്ട് താഴോട്ട് കയറണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഇന്നലത്തെ ഡേ ലോ എന്ന് പറയുന്നത് നല്ലൊരു സപ്പോർട്ട് ലെവലാണ് എഴുന്നൂറ്റി നാൽപ്പത് എഴുന്നൂറ്റി അമ്പത് എന്നുള്ളത്. അത് ഹിസ്റ്ററിക്കൽ വാല്യൂ ആണ് കേട്ടോ. നിങ്ങൾ ഏത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും അവരത് കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞു തരും. ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത് എഴുന്നൂറ്റി അമ്പത് സോൺ നല്ലൊരു സപ്പോർട്ടാണ്. അപ്പോൾ ഈ എണ്ണൂറ് എഴുന്നൂറിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ അലമ്പാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇന്നലെ കണ്ടില്ലേ, ഇവിടെ വന്നിട്ട് എഴുന്നൂറ്റി നാൽപ്പത് ലെവലിൽ സപ്പോർട്ട് എടുത്ത് തിരിച്ച് പൊങ്ങി. പക്ഷേ ഇവിടെ എണ്ണൂറ് റെസിസ്റ്റൻസ് ആയതുകൊണ്ട് ഇവിടെ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല, അവിടെ നിന്ന് റിജക്ഷനായി. അപ്പോൾ ഇന്ന് മോസ്റ്റ് പ്രോബബ്ലി ഒന്നുകിൽ എഴുന്നൂറ്റമ്പതിന് താഴെ gap up opening, gap down opening കിട്ടണം, അല്ലെങ്കിൽ എണ്ണൂറിൻ്റെ മുകളിലേക്ക് എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി നാൽപ്പത്. ഇന്നലത്തെ ഡേ ഇത് എത്രയാണ് ലെവൽ? എണ്ണൂറ്റി എൺപത് സംതിങ് ആണ്. എന്തായാലും ഇന്നലത്തെ ലെവലിൻ്റെ, അതായത് ഈ എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി ഇരുപത്തിനാലിൻ്റെ മുകളിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടണം. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോകും. ഇനി ഇതല്ല, ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലൊക്കെയാണ് വലിയ gap up opening, gap down opening ഒക്കെയാണ് വരുന്നത്, ഗ്യാപ്പ് ഫില്ലിങ്ങിന് ശ്രമിക്കും. പിന്നെ അങ്ങനെയായിട്ട് ഈ വീക്കെൻഡ് അവസാനിക്കുകയും ചെയ്യും. ഇതിൽ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് മാർക്കറ്റ് നമുക്ക് തരുന്ന സിഗ്നൽ അനുസരിച്ചിട്ട് നിങ്ങൾ ഓവർനൈറ്റ് പൊസിഷൻസ് എടുക്കരുത്.
ജിയോ പൊളിറ്റിക്കൽ, എന്താ ജിയോ പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്ത ഈ ഗൾഫ് ഏരിയയിലുള്ള ഇറാനും ചൈനയും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യക്ക് മുകളിൽ നല്ല പ്രഷറുണ്ട്. ഇന്ത്യയിലെ പോളിസീസിൻ്റെ കാര്യങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ യു എസ് ഇപ്പോൾ ഒരു എന്താ പറയുക, എല്ലാവരും കഴുത്തിന് കയറിട്ട് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. സോ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു വഴിത്തിരിവുണ്ടാവും, ഒന്ന് തെളിയും. കാര്യങ്ങളിപ്പോൾ കലങ്ങി കിടക്കണതും തെളിയും. ആ തെളിയുന്ന സമയത്താണ് കറക്റ്റ് പിക്ചർ കിട്ടുക. അത് വീക്കെൻഡിൽ എന്തെങ്കിലുമൊക്കെ ന്യൂസ് വന്നിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പം ഇന്ന് നിങ്ങൾ ബെയറിഷായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറ്റന്നാൾ ബെയറിഷായിരിക്കും എന്ന് കരുതിയിട്ട് പൊസിഷൻ ഹോൾഡ് ചെയ്യരുത്. Then ഇന്ന് ബുള്ളിഷായിട്ട് മാർക്കറ്റ് ഒരു ഫേക്ക് സിഗ്നൽ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ ഫോളോ ചെയ്യരുത്. കാരണം വീക്കെൻഡിൽ എന്തൊക്കെയോ വാർത്തകൾ വരുന്നതിനനുസരിച്ച് തിങ്കളാഴ്ച മാർക്കറ്റിൽ ചലനങ്ങളുണ്ടാവും. സോ ഇതാണ് ഈ ഒരു വാരാന്ത്യത്തിലെ ഒരു മോർണിംഗിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. ട്രേഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ട്രേഡ് ചെയ്തിട്ട് പ്രോഫിറ്റ് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ട്രേഡ് ചെയ്തിട്ട് ലോസ് വരുത്തി വയ്ക്കുന്നുണ്ടെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. So you have to be very careful. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു എല്ലാ ദിവസവും മോർണിംഗ് നിഫ്റ്റി നിഫ്റ്റിയെ പറ്റി വിശകലനം ചെയ്യാം. തീർച്ചയായിട്ടും ഞാൻ അതൊരു ഒരു സെഗ്മെൻ്റായിട്ട് തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വ്യൂവിൽ മാർക്കറ്റ് ബെയറിഷായിട്ട് പോകും എന്നാണ്. പക്ഷേ എഴുന്നൂറ്റി നാൽപ്പത് ലെവലിൽ എഴുന്നൂറ്റി നാൽപ്പത് എഴുന്നൂറ്റി ആ two hundred E M A കിടക്കുന്നിട്ട് support എടുത്ത് പൊങ്ങും. ഇനി അതിനെ കവർ ചെയ്യാൻ വേണ്ടി മാർക്കറ്റ് ഒരു gap down opening, heavy gap down opening തരികയാണെങ്കിൽ മാർക്കറ്റ് ബെയറിഷായിട്ട് പോകും. ഫൈവ് ഹൺഡ്രഡ് ലെവൽസ് വരെയൊക്കെ പോയേക്കാം ചിലപ്പോൾ. ഇനി അതല്ല മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് മുകളിലോട്ട് കയറി പോകാൻ വേണ്ടിയിട്ട്. ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ തീർന്നു എന്ന് തന്നെ പറയാം. ഓക്കെ, എൻ്റെ പ്രതീക്ഷ നെഗറ്റീവ് ഓപ്പണിംഗ് ആണ്, ബെയറിഷായിട്ട് പോകും എന്നാണ്. ഞാൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് മാർക്കറ്റ് അങ്ങനെ പോകണമെന്ന് ഒരു നിർബന്ധവുമില്ല. മാർക്കറ്റ് അത് അതിൻ്റെ വഴിക്ക് പോകും. ഞാനിവിടെ നിന്ന് ഇങ്ങനെ വാചകരിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്തിട്ട് തന്നെ ട്രേഡ് എടുക്കുക. ഇതൊരിക്കലും ഒരു ട്രേഡിംഗ് അഡ്വൈസ് ആയിട്ടോ കാര്യങ്ങളായിട്ടോ നിങ്ങൾ പരിഗണിക്കരുത്. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങൾ അതും വെച്ചിട്ട് അതൊരു ഫൈനൽ തീരുമാനമായി എടുക്കാതെ അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളുടേതായ സാമാന്യ ബുദ്ധിയിൽ നിങ്ങളും കൂടി അനലൈസ് ചെയ്യുക. കാരണം എപ്പോഴും നിങ്ങളൊരു ഫോളോവറായിട്ടല്ല പോകേണ്ടത്, ഒരാളെ പിന്തുടരുന്ന രീതിയിലല്ല എപ്പോഴും ജീവിതകാലം മുഴുവൻ പോകേണ്ടത്. ഒരു ദിവസം നിങ്ങളെ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. സോ അതിന് വേണ്ടത് ഒരാൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത് തന്നെ ഫോളോ ചെയ്ത് പോവാതെ ആ കാര്യങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് കൂടുതൽ ആ വിഷയത്തിൽ നിങ്ങളുടേതായ രീതിയിൽ കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ഫൈൻഡിങ്സ്, കണ്ടെത്തലുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അത് ഒഴിച്ച് നിങ്ങളുടേതായ രീതിയിൽ സ്വതന്ത്രമായ രീതിയിൽ ഒരു വിശകലനം നടത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. സ്വാഭാവികമായിട്ടും നിങ്ങളൊരു ലീഡർ എന്ന രീതിയിൽ ലീഡ് ചെയ്യുന്ന ഒരാൾ നിങ്ങളെ ഫോളോ ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാകും. ഫോളോ ചെയ്യുന്ന ഓരോ ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത്, ജീവിതകാലം മുഴുവൻ ഫോളോ ചെയ്യുക എന്നുള്ളത് അതൊരു സ്ലേവറി സിസ്റ്റമാണ്. അതിലേക്ക് എത്താതെ ഒരു ദിവസം നിങ്ങൾ ലീഡ് ചെയ്യുന്ന ഒരു സമയത്ത് ഇപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഇതൊക്കെ എനിക്കൊരു സർട്ടൻ ഏജ് കഴിയുമ്പോൾ ഇതൊക്കെ പതിയെ അവസാനിക്കുക, കാണാൻ ആളില്ലാതെ അവസാനിച്ചങ്ങ് പോകും. ആ സമയത്തൊക്കെ കുറേ പേര് മുന്നോട്ട് കയറി വരണം, ഇതേപോലെ കാര്യങ്ങൾ പറയാനും ഓപ്പണായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ട്രാൻസ്പെറൻസിയും വിശ്വാസവുമാണ്. അതിൻ്റെ അപ്പുറത്തോട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ എന്താ പറയുക, മറ്റൊന്നും തന്നെ ആർക്കും പ്രോമിസ് ചെയ്യാൻ പറ്റില്ല ഇത്തരം ഓൺ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ. ട്രാൻസ്പെറൻസി ട്രസ്റ്റ് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ തന്നെ അത് ഒരു നിങ്ങളുടെ ജീവിതത്തിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കി തരും. സോ ഫോളോവറായിട്ട് ജീവിതകാലം മുഴുവൻ തീർക്കാതിരിക്കുക, ഒരു ലീഡർ എന്ന സ്കെയിലിലേക്ക് ചിന്തിച്ചു തുടങ്ങുക. ഓൾറൈറ്റ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ. ഇതെന്താണ് ഒരു കമൻറ്റ് കൂടിയുണ്ട്. George Mathew, hi hi. And Rini Rini good morning. And George Mathew, please tell penny stock. Brother, penny സ്റ്റോക്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എന്താ പറയുക, ഒരു ലക്ഷം രൂപ വിലയുള്ള ഒരു ഇരുപത്തിയഞ്ച് എന്തെങ്കിലും ഒരു സാധനമുണ്ട്, ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. അതേപോലെ പത്ത് രൂപ വിലയുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് ഐറ്റം ഉണ്ട്. ഓക്കെ, രണ്ടായിരത്തി അഞ്ഞൂറ് ഐറ്റം ഉണ്ട്, പത്ത് രൂപയാണ് അതിൻ്റെ വില. നമ്മളിൽ ഒരു ലക്ഷം രൂപ വിലയുള്ള ഇത് ഇരുപത്തിയഞ്ചെണ്ണേ ഉള്ളൂ. സോ നോർമലി നമ്മളെ കൂട്ടത്തിൽ, നമ്മളൊരു പത്തിരുപത്തഞ്ച് പേരുള്ള നമ്മളെ കൂട്ടത്തിൽ കുറച്ച് തരികിട കളിക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ആ ഒരു പ്രൈസ് മാനിപ്പുലേറ്റ് ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ഐറ്റം ഏതായിരിക്കും? പത്ത് രൂപ വിലയുള്ളതായിരിക്കും. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് ഐറ്റത്തിനായാലും അവർക്ക് അത്രയൊക്കെ കാശുണ്ടായാൽ മതി. മറ്റേതിൽ ഒരെണ്ണം വാങ്ങുന്ന കാശുണ്ട് ഇവിടെ പ്രൈസിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. സോ ഞാൻ പറഞ്ഞു വരുന്നത് പെന്നി സ്റ്റോക്കിൽ ഇങ്ങനെ ഒരു അപ ഒരു അപകടമുണ്ട്. പ്രൈസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതിൻ്റെ പ്രൈസ് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പറ്റുന്നതും പെന്നി സ്റ്റോക്കുകൾ അത്രയും നന്നായി പഠിച്ചിട്ട്, ഇപ്പോൾ ഐഡിയ അതൊരു പെന്നി സ്റ്റോക്കാണ്, നൂറ് രൂപയിൽ താഴെയുള്ളതാണ്. പെന്നി എന്ന് പറഞ്ഞാൽ ഒരു ഡോളറിന് ഒരു ഡോളറിന് ഇപ്പോൾ തൊണ്ണൂറ് രൂപ കൂട്ടുകയാണെങ്കിൽ തൊണ്ണൂറ് രൂപയിൽ താഴെയുള്ള പ്രൈസുള്ളത് തന്നെയാണ് പെന്നി എന്ന് പറയുന്നത്. നമുക്ക് മലയാളത്തിലേക്ക് പറയണം പൈസ സ്റ്റോക്കുകൾ എന്ന രീതിയിൽ മാറ്റി പറയേണ്ടി വരും. എന്തായാലും അപ്പോൾ തൊണ്ണൂറ് രൂപയിൽ താഴെയുള്ള വിലയുള്ള സ്റ്റോക്കുകളാണ് പെന്നി സ്റ്റോക്ക്. ഐഡിയ എന്തുകൊണ്ട് പെന്നി ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൽ അങ്ങനെയുള്ള ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ട് അത് വലിയ കമ്പനി തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു മോശം കമ്പനി, മോശം ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ളതിൽ അഡ്വൈസ് അല്ല ഞാൻ പറയുന്നത്. മീൻസ് അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പെന്നി അതിൻ്റെ വില കുറഞ്ഞു പോയതാണ്. അതുപോലെ കുറേ സ്റ്റോക്കുകളുണ്ട്, വലിയ കമ്പനികളാണ്, പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് അവരുടെ ആ പ്രശ്നങ്ങൾ തീരുന്നതോടുകൂടി അവർ വലിയ രീതിയിലേക്ക് ആ പ്രൈസ് കയറി പോവുകയും ചെയ്യും. അതിനെ നമുക്ക് കണക്കൂട്ടിയിരിക്കാം. എന്ന് വെച്ച് ഒരു ആയിരം കോടി രൂപയിൽ താഴെ ആസ്തിയുള്ള ഒരു കമ്പനിയിൽ പോയിട്ട് അത് നല്ല കമ്പനിയാണ്, വളരും, നിങ്ങൾ എല്ലാവരും നിക്ഷേപിച്ചോളൂ എന്ന് പറയുന്നത് ഒരു അബദ്ധമായിരിക്കും. മീൻസ് ആ ആയിരം കോടി കയ്യിലുള്ള ഏതൊരാൾക്കും ആ പ്രൈസ് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അയാളൊരു നൂറ് കോടി വെച്ചിട്ട് മൂന്ന് ദിവസം അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി അപ്പർ സർക്യൂട്ട് അടിക്കും. നമ്മളൊക്കെ പോയി അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യും. അവസാനം അവർ മുന്നൂറ് കോടി പിൻവലിക്കുമ്പം സ്റ്റോക്ക് പ്രൈസ് നേരെ പകുതിയായിട്ട് ഇടിയും. അതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. സോ എൻ്റെ ഒരു സജഷൻ, എന്തിനാണ് നമ്മൾ പെന്നി സ്റ്റോക്കിൽ പോകുന്നത്? ബ്ലൂ ചിപ്പിലേക്ക് പോകുക, അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി സ്റ്റോക്കുകളിലേക്ക് പോകുക, നൂറ് രൂപയുടെ മുകളിലേക്കുള്ള സ്റ്റോക്കുകളിലേക്ക് പോകുക. അതാണ് നിങ്ങൾക്ക് ഏറ്റവും നന്നാവുക. പെന്നി സ്റ്റോക്കിൽ ലോട്ടറി അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, അത് എനിക്കും കിട്ടിയിട്ടുണ്ട് പല പ്രാവശ്യം. പക്ഷേ എന്ന് വെച്ച് എപ്പോഴും അത് സംഭവിക്കണം എന്നില്ല, അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്.
സോ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ, നല്ലൊരു വാരാന്ത്യം നേരുന്നു. ഇന്ന് പരമാവധി ഇന്ന് വൈകുന്നേരം ഞാൻ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടുമായിട്ട് നിങ്ങളുടെ കൂടെ എത്തുന്നതായിരിക്കും. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. മോസ്റ്റ് പ്രോബബ്ലി ഇന്ന് നമ്മൾ പോസ്റ്റ് മാർക്കറ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ വൈകുന്നേരം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. Good morning guys.